പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പാഠസംഗ്രഹം. തിരുനല്ലൂർ കരുണാകരന്റെ തരിശുനിലങ്ങളിലേക്ക് എന്ന കവിത കർഷകരും തൊഴിലാളികളുമായ അധ്വാനിക്കുന്ന വർഗത്തിന്റെ അപാരമായ ശക്തി, മഹത്വം, പരിവർത്തനശേഷി എന്നിവയെ പ്രകീർത്തിക്കുന്ന ഒരു രചനയാണ്. ചുട്ടുപൊള്ളുന്ന വേനലിനൊടുവിൽ ആശ്വാസവും പ്രതീക്ഷയുമായി എത്തുന്ന കരിമുകിലിനോടാണ് കവി തൊഴിലാളികളുടെ വരവിനെ ഉപമിക്കുന്നത്. വ്യക്തിപരമായ ദുരിതങ്ങളും ദാരിദ്ര്യവും പേറുമ്പോഴും കൂട്ടായ പ്രവർത്തനത്തിലൂടെ തരിശുഭൂമിയെപ്പോലും ഫലഭൂയിഷ്ഠമാക്കാനും സാമൂഹികമായ പ്രതിബന്ധങ്ങളെ തകർത്തെറിയാനും കെൽപ്പുള്ളവരാണ് ഈ തൊഴിലാളികൾ. അവരുടെ ആന്തരികമായ നന്മയും ബാഹ്യമായ കരുത്തും തമ്മിലുള്ള പാരസ്പര്യവും പ്രകൃതിക്ക് അവരോടുള്ള ആഭിമുഖ്യവും കവിത ശക്തമായി ചിത്രീകരിക്കുന്നു.
ചോദ്യം ഒന്ന്. തരിശുനിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെയും കരിമുകിലുകളെയും കവി അവതരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. തരിശുനിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ എന്നാണ് തരിശുനിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെ കവി അവതരിപ്പിച്ചിരിക്കുന്നത്. കത്തിജ്വലിച്ചു നിൽക്കുന്ന വേനലിന് ആശ്വാസം നൽകുന്നത് മഴമേഘങ്ങളാണ്. അതുപോലെ ദുരിതത്തിലും ദാരിദ്ര്യത്തിലും ഉഴറുന്ന തരിശുനിലങ്ങൾക്ക് ജീവൻ നൽകാൻ വേണ്ടി വരുന്നവരാണ് കർഷക തൊഴിലാളികൾ. അവർ തരിശായി കിടക്കുന്ന ഭൂമിയിൽ പ്രതീക്ഷയുടെ വിത്തുകൾ വിതച്ച് പൊന്നു വിളയിക്കും. വേനലിന് ശേഷം വരുന്ന കരിമുകിലുകൾ എങ്ങനെയാണോ ഭൂമിയുടെ ദാഹം ശമിപ്പിക്കുന്നത്, അതുപോലെ തരിശുനിലങ്ങൾക്ക് പുതുജീവൻ നൽകാൻ വരുന്നവരാണ് തൊഴിലാളികൾ. അവരുടെ വരവ് തരിശുനിലങ്ങൾക്ക് പുതിയ പ്രതീക്ഷയും ഉണർവും നൽകുന്നു. ചോദ്യം രണ്ട്. മുഴുവൻ ഭൂമിയുമൊറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമൊടെ അണിയായി അണിയായി വേലക്കാരവരടിവച്ചടിവച്ചണയുമ്പോൾ. തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: നൽകിയ വരികൾ തൊഴിലാളികളുടെ സംഘബോധത്തെയും അധ്വാനശക്തിയെയും വ്യക്തമാക്കുന്നു. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതിമറിക്കും വീര്യമൊടെ എന്ന പ്രയോഗം അവരുടെ കൂട്ടായ അധ്വാനം എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു. അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമ്പോൾ ഏതു പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയും. അണിയായി അണിയായി വേലക്കാരടിവച്ചടിവച്ചണയുമ്പോൾ എന്ന വരി അവരുടെ ചിട്ടയായ പ്രവർത്തനത്തെയും അച്ചടക്കത്തെയും എടുത്തുപറയുന്നു. ഇതവരുടെ ദൃഢനിശ്ചയത്തെയും ലക്ഷ്യബോധത്തെയും കാണിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെ തരിശുനിലങ്ങളെ ഫലഭൂയിഷ്ഠമാക്കാനുള്ള അവരുടെ നിശ്ചയദാർഢ്യം ഈ വരികളിലുണ്ട്. ഈ ആശയത്തെ ഊട്ടിയുറപ്പിക്കുന്ന മറ്റു വരികളും കവിതയിലുണ്ട്. ഇടിവാളുകളായി കുളിരായഴകായി അടിപതറാത്തൊരദൃശ്യതയായി. തൊഴിലാളികളുടെ ആത്മവിശ്വാസം, ശക്തി, മനോധൈര്യം എന്നിവ ഈ വരികൾ വെളിപ്പെടുത്തുന്നു.
അവരുടെ കാൽപ്പെരുമാട്ടങ്ങൾ പെരുവഴികളെ ഇട്ടു മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു. അവരുടെ ഓരോ ചുവടും തടസ്സങ്ങളെ തകർത്തെറിയാനുള്ള ശക്തിയുള്ളതാണ്. അവരുടെ പ്രയത്നത്തിനു മുൻപിൽ ഒരു പ്രതിബന്ധവും നിലനിൽക്കില്ലെന്ന് കവി പറയുന്നു. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങടെ അടിയേറ്റ ആകെ തകരുമ്പോൾ. കർഷകരുടെ അധ്വാനം എത്രത്തോളം ശക്തമാണെന്ന് ഈ വരികൾ സൂചിപ്പിക്കുന്നു. കരിങ്കൽ കുന്നുകളെ പോലും ഇടിച്ചു നിരത്താൻ അവരുടെ കൂട്ടായ ശക്തിക്ക് കഴിയും. ഈ വരികളെല്ലാം തൊഴിലാളികളുടെ അർപ്പണബോധം, മനക്കരുത്ത്, സംഘശക്തി എന്നിവയെക്കുറിച്ച് വ്യക്തമായ ചിത്രം നൽകുന്നു.
ചോദ്യം മൂന്ന്. അധ്വാനവർഗത്തിന്റെ ജീവിതാവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശുനിലങ്ങളിലേക്ക്. കവിതയിൽ നിന്ന് സൂചനകൾ കണ്ടെത്തി ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. ഉത്തരം: tharisu_nilangalilekk എന്ന കവിത തൊഴിലാളികളുടെ ജീവിതവും അധ്വാനത്തോടുള്ള അവരുടെ മനോഭാവവും ശക്തമായി അവതരിപ്പിക്കുന്നു. കവിയുടെ ഈ പ്രസ്താവന ശരിവയ്ക്കുന്ന പല സൂചനകളും കവിതയിൽ കാണാം. ജീവിതാവസ്ഥ. അധ്വാനവർഗത്തിന്റെ ദുരിതപൂർണമായ ജീവിതത്തെ കവിതയിൽ പലയിടത്തും കാണാം. വ്യഥകളെ ഉള്ളിൽ ഉരുക്കിക്കൊണ്ടാ ഹൃദയശതങ്ങൾ തുടിക്കുമ്പോൾ എന്ന വരികൾ അവരുടെ ഉള്ളിലെ വേദനകളെയും കഷ്ടപ്പാടുകളെയും സൂചിപ്പിക്കുന്നു. അവർക്കെന്നും പട്ടിണിയും ദാരിദ്ര്യവുമാണ്. വറുതിയോട് അങ്കം വെട്ടുന്നോർ, മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ എന്നീ വരികൾ അവരുടെ ദയനീയമായ ജീവിതാവസ്ഥയെ വ്യക്തമാക്കുന്നു. അധ്വാനത്തോടുള്ള മനോഭാവം. വേദനകളുണ്ടായിട്ടും തളരാത്ത മനസ്സും അധ്വാനത്തോടുള്ള അർപ്പണബോധവും ഈ തൊഴിലാളികൾക്കുണ്ട്. അവരുടെ മിഴിയിൽ മിന്നൽ പിണരുകൾ, അകമേ തെളിനീർക്കുളിരുകളും എന്ന വരി അവരുടെ കഠിനമായ അധ്വാനത്തെയും ഉള്ളിലെ നന്മയെയും കാണിക്കുന്നു. തങ്ങളുടെ കൈകളിലുള്ള വിത്തുകളെ അവർ ഏഴഴകുള്ളതായി കാണുന്നു. അടിപതറാത്തൊരു അദൃശ്യതയായി കരുതിയിറങ്ങിയ വേലക്കാർ എന്ന് കവി അവരെ വിശേഷിപ്പിക്കുന്നു. അവരുടെ അധ്വാനത്തിന്റെ ശക്തിക്ക് മുന്നിൽ പ്രതിബന്ധങ്ങൾ പോലും തകർന്നടിയുന്നു. കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ അടിയേറ്റ് ആകെ തകരുമ്പോൾ എന്ന വരി അവരുടെ നിശ്ചയദാർഢ്യത്തെയും കൂട്ടായ അധ്വാന ശക്തിയെയും എടുത്തു കാണിക്കുന്നു. ജീവിതത്തിന്റെ ദുരിതങ്ങളെ അതിജീവിച്ച് തരിശുനിലങ്ങളിൽ പ്രതീക്ഷയുടെ പുതുമണ്ണുണ്ടാക്കി മാറ്റാൻ അവർക്ക് കഴിയുന്നത് ഈ മനോഭാവം കൊണ്ടാണ്.
ചോദ്യം നാല്. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദങ്ങൾ ഇടിയൊച്ചകൾ പോൽ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. തൊഴിലാളികളുടെ സംഘശക്തി ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നതെങ്ങനെ? കവിതയിലെ മറ്റു വരികൾ കൂടി വിശകലനം ചെയ്ത് പ്രയോഗഭംഗി വിവരിക്കുക. ഉത്തരം: തന്നിരിക്കുന്ന വരികളിൽ തൊഴിലാളികളുടെ സംഘശക്തിയും അവരുടെ വാക്കുകളുടെ ശക്തിയും വ്യക്തമാക്കുന്നു. കർഷക തൊഴിലാളികളുടെ വാക്കുകൾ വെറും ശബ്ദങ്ങളല്ല, മറിച്ച് അവരുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന ആത്മാർത്ഥമായ വികാരങ്ങളാണ്. അവർ ഒന്നായി സംസാരിക്കുമ്പോൾ ആ ശബ്ദം ഇടിയൊച്ച പോലെ ശക്തമായി ആകാശത്തിൽ മുഴങ്ങുന്നു. ഈ ശബ്ദം ഭയം ജനിപ്പിക്കുന്നതല്ല, മറിച്ച് മണ്ണ് തങ്ങളെ തിരിച്ചറിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ തൊഴിലാളികളുടെ ആഹ്ലാദമാണ്.
ഈ പ്രയോഗം അവരുടെ കൂട്ടായ ശക്തിയെയും അത് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള അവരുടെ കഴിവിനെയും കാണിക്കുന്നു. മറ്റു വരികളിലെ പ്രയോഗഭംഗി. കരിമുകിൽ പോലെ വേലക്കാർ. തരിശു നിലങ്ങൾക്ക് മഴമേഘങ്ങളെപ്പോലെ പ്രതീക്ഷ നൽകുന്നവരാണ് തൊഴിലാളികൾ. ഈ പ്രയോഗം തൊഴിലാളികളുടെ വരവ് വരൾച്ചയിലായ ഭൂമിക്ക് പുതുജീവൻ നൽകുമെന്ന് സൂചിപ്പിക്കുന്നു. അവരുടെ മിഴിയിൽ മിന്നൽ പിണറുകൾ. തൊഴിലാളികളുടെ കണ്ണുകളിലെ തീക്ഷ്ണമായ ആത്മവിശ്വാസത്തെയും അവരുടെ ലക്ഷ്യബോധത്തെയും ഇത് കാണിക്കുന്നു. വറുതിയോടങ്കം വെട്ടുന്നോർ. പട്ടിണി എന്ന ശത്രുവുമായി നിരന്തരം പോരാടുന്നവരാണ് തൊഴിലാളികൾ. ഇവിടെ അങ്കം വെട്ടുക എന്ന പ്രയോഗം ജീവിതത്തിലെ അവരുടെ പോരാട്ടത്തിന്റെ തീവ്രതയെ കാണിക്കുന്നു. ഈ പ്രയോഗങ്ങൾ തൊഴിലാളികളുടെ കഠിനാധ്വാനം, അവരുടെ സംഘശക്തി, ജീവിതത്തോടുള്ള പോരാട്ട മനോഭാവം എന്നിവയെ വ്യക്തമായി അവതരിപ്പിക്കുന്നു.
ചോദ്യം അഞ്ച്. വൈലോപ്പിള്ളിയുടെ യുഗപരിവർത്തനം എന്ന കവിതയിലെ വരികളുടെ ആശയത്തിന് യോജിച്ച വരികൾ പാഠഭാഗത്തു നിന്നും കണ്ടെത്തി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വരികൾ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യുവതലമുറയെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ കൂട്ടായ അധ്വാനത്തിന്റെ മഹത്വത്തെയും ആത്മവിശ്വാസത്തെയുമാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്. tharisu_nilangalilekk എന്ന കവിതയിലെ തൊഴിലാളികളും സമാനമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്നു. അവർക്ക് യന്ത്രങ്ങളുടെ സഹായം ലഭിക്കുന്നില്ലെങ്കിലും അവരുടെ കായികാധ്വാനവും സംഘബലവും ആധുനിക യന്ത്രങ്ങളോട് കിടപിടിക്കുന്നതാണ്. അവരുടെ ലക്ഷ്യവും സമാനമാണ്. സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അവർ തരിശുനിലങ്ങളെ ഉഴുതുമറിക്കുന്നു. ഈ ആശയത്തിന് യോജിച്ച വരികൾ താഴെ നൽകുന്നു. ഇടിവാളുകളായി കുളിരായി അഴകായി അടിപതറാത്തൊരദൃശ്യതയായി തരിശുനിലങ്ങളിലേക്ക് വരുന്നു കരുതിയിറങ്ങിയ വേലക്കാർ. ഈ വരികളിൽ യന്ത്രങ്ങൾക്ക് പകരം തൊഴിലാളികളുടെ കൈകളിലുള്ള ആയുധങ്ങളെയാണ് കവി ഇടിവാളുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. യന്ത്രശക്തിക്ക് തുല്യമായ ശക്തി അവരുടെ മനോബലത്തിനുണ്ട്. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായി ഉഴുതുമറിക്കും വീര്യമുടെ അണിയായി അണിയായി വേലക്കാരവരടിവെച്ചടിവെച്ചണയുമ്പോൾ. വൈലോപ്പിള്ളിയുടെ കവിതയിൽ യന്ത്രക്കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നു. എന്നാൽ തിരുനല്ലൂർ കരുണാകരൻ തൊഴിലാളികളുടെ കായികാധ്വാനം കൂട്ടായി പ്രവർത്തിക്കുമ്പോൾ ആധുനിക യന്ത്രങ്ങളെപ്പോലെ ശക്തമാകുമെന്ന് പറയുന്നു. ഒരുമയോടെ അവർ നടത്തുന്ന അധ്വാനം മുഴുവൻ ഭൂമിയെയും ഒരൊറ്റ ചാലായി ഉഴുതുമറിക്കാൻ മാത്രം വീര്യമുള്ളതാണ്. രണ്ടു കവിതകളും വ്യത്യസ്ത കാലഘട്ടത്തിലെ തൊഴിലാളികളുടെ അധ്വാനത്തിന്റെ മഹത്വത്തെയാണ് അവതരിപ്പിക്കുന്നത്. യന്ത്രങ്ങളുടെ സഹായം ലഭിക്കുമ്പോൾ പോലും യഥാർത്ഥ ഊർജം മനുഷ്യരുടെ കൂട്ടായ്മയും ആത്മവിശ്വാസവുമാണെന്ന് രണ്ടു കവികളും ഓർമ്മിപ്പിക്കുന്നു.